ഛത്തീസ്ഗഡിൽ ജയിലിൽ അടയ്ക്കപ്പെട്ട കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചതിൽ ആശ്വാസമുണ്ടെന്ന് ഡീൻ കുര്യാക്കോസ് എംപി പറഞ്ഞു. ഉത്തരേന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങളുടെ ഒടുവിലത്തെ സംഭവമായി ഇത് മാറട്ടെയെന്നും അദ്ദേഹം പറഞ്ഞു. കന്യാസ്ത്രീകൾക്കെതിരായ കേസിന്റെ എഫ്ഐആർ റദ്ദാക്കുമെന്ന ഉറപ്പ് കേന്ദ്ര സർക്കാർ പാലിക്കുമെന്ന് എംപി പ്രതീക്ഷ പ്രകടിപ്പിച്ചു.
ഛത്തീസ്ഗഡിൽ അറസ്റ്റിലാവുകയും ജയിലിൽ അടയ്ക്കപ്പെടുകയും ചെയ്ത മലയാളി കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചത് വലിയ ആശ്വാസമാണ്. ഇതിനായി ദിവസങ്ങളോളം ആളുകൾ കാത്തിരിക്കുകയായിരുന്നു. ഉത്തരേന്ത്യയിൽ മതന്യൂനപക്ഷങ്ങൾ വലിയ പീഡനമാണ് നേരിടുന്നത്. ഇതിൽ അവസാനത്തേതായിരിക്കട്ടെ ഈ സംഭവമെന്ന് ഡീൻ കുര്യാക്കോസ് എംപി പറഞ്ഞു.
ഛത്തീസ്ഗഡിൽ ജയിലിലടയ്ക്കപ്പെട്ട മലയാളികളായ കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചു എന്ന് പറയുന്നത് വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണ്. കഴിഞ്ഞ 7-8 ദിവസക്കാലമായി നമ്മളെല്ലാവരും കാത്തിരുന്ന ഒരു ശുഭകരമായ വാർത്തയാണ്. തീർച്ചയായിട്ടും ന്യൂനപക്ഷ സമൂഹം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കൊടിയ പീഡനങ്ങളെ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഈ സംഭവം ആ തരത്തിൽ അവസാനത്തേതായിരിക്കട്ടെ എന്ന് പ്രത്യാശിക്കുകയാണ്. സംഘപരിവാർ സംഘടനകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കൊടിയ ന്യൂനപക്ഷ വേട്ട, അത് സമാനതകളില്ലാത്ത വിധം വർദ്ധിച്ചു വരികയും ഏറ്റവും ഒടുവിലായി ഒഡീഷയിലും ഇപ്പോൾ ഛത്തീസ്ഗഡിലുമാണ് ഈ സംഭവങ്ങൾ ആവർത്തിക്കപ്പെട്ടത്. യാതൊരു തെറ്റും ചെയ്യാത്ത രണ്ട് കന്യാസ്ത്രീകളാണ് അവിടെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ടത്.
കന്യാസ്ത്രീകൾക്കെതിരായ കേസ് പിൻവലിക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ ഉറപ്പു നൽകിയിട്ടുള്ളത്. നടപ്പാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും എംപി പറഞ്ഞു.
ജീവിതത്തിൽ പീഡനം അനുഭവിച്ച് ജയിലിൽ കഴിയുകയും അതുപോലെ വളരെയധികം പ്രയാസങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്ന ആയിരക്കണക്കിന് ആളുകൾ ഇന്ത്യയുടെ വിവിധ മേഖലകളിലുണ്ട്. അവർക്കൊക്കെ ആത്മവിശ്വാസം ലഭിക്കുന്ന തരത്തിലേക്ക് ഈ കേസ് പോകട്ടെ എന്ന് സൂചിപ്പിക്കട്ടെ. എന്തുകൊണ്ടെന്നാൽ ഇപ്പോൾ കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്ന വാഗ്ദാനം എന്ന് പറയുമ്പോൾ അതിന് കാരണക്കാരായ ആളുകൾ അവരുടെ സംഘടനയിൽപ്പെട്ട ആളുകൾ തന്നെയാണ്. അവർ പറയുന്നത് ഈ കേസ് ക്വാഷ് ചെയ്യും എന്നാണ്. കേസ് എഫ്ഐആർ തന്നെ ഇല്ലാതെയാക്കി തരാമെന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി ആ ഒരു തലത്തിലേക്ക് കാര്യങ്ങളൊക്കെ വരട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഒത്തുചേർന്ന് വലിയ പോരാട്ടത്തിന് നേതൃത്വം നൽകിയ മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സന്തോഷത്തിൽ വ്യക്തിപരമായി ഞാൻ പങ്കുചേരുന്നു.
GTV News, Kothamangalam.